നമ്മൾ രാവിലെ തന്നെ കുറച്ച് ചിക്കൻ വാങ്ങാൻ പോയതാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നത് ചിക്കൻ കൊണ്ടൊരു കിടിലൻ ഐറ്റാണ്. എൻ്റെ ബേക്കിൽ കണ്ടോ നല്ല തെങ്ങും തോപ്പുകളൊക്കെ. ഇതാണ് നമ്മുടെ ഗ്രാമം. മഞ്ഞ് പെയ്തിറങ്ങുന്ന നമ്മുടെ ഗ്രാമത്തിലാണ് ഇപ്പം. ബദിരൂരാണ്, കോഴിക്കോട് ബദിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ താമസം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. ഇതുണ്ടോ, നമ്മൾ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരാം. Welcome back Roy 3R videos.
നമുക്ക് ആദ്യം തന്നെ ഈ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എല്ലൊന്നും ഇല്ലാതെ നല്ല വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ 1 കിലോ ചിക്കൻ വാങ്ങിയെങ്കിലും ഒരു അര കിലോ ചിക്കൻ്റെ ചോട മാത്രമാണ് എടുത്തത്. അതും എല്ലൊന്നും ഇല്ലാതെ നല്ല വൃത്തിയാക്കിയിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ നമുക്കിതിൽ ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് മുളക് പൊടി ചേർക്കാം. ഒരു സ്പൂണ് മുളക് പൊടിയാണ് ഇതിലോട്ട് ഞാൻ ചേർത്തത്. ഇനിയും കുറച്ച് ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 2 സ്പൂണ് ചിക്കൻ മസാല ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളെ കുറച്ച് വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും കുരുമുളക് പൊടിയും കൂടെ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനിയും ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വേണമെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം. ഞാനിത് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്.
ഈ ഒരു സവാള ഉണ്ട്, ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന് നമുക്ക് കുണു കുണുവായിട്ട് കട്ട് ചെയ്യണം. ഈ രീതിയിൽ കട്ട് ചെയ്യണം കേട്ടോ, കുനുകുനായിട്ട്.
അപ്പം ഒരു സവാള നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 പച്ചമുളക് കട്ട് ചെയ്യണം. നമ്മൾ ഈ 2 പച്ചമുളകുണ്ട്, അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. നമ്മൾ ഒരു മണിക്കൂറത്തേക്ക് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനിട്ടിരിക്കുകയാണ്. കുറച്ച് സമയമല്ലേ, ഈ സമയം കൊണ്ടേ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. വേണ്ടപ്പെട്ടവർക്ക് ഷെയറിങ് ചെയ്ത് കൊടുത്തോളൂ. നമുക്ക് ചിക്കൻ എടുത്തിട്ട് ബാക്കി പ്രിപ്പറേഷൻ ചെയ്യാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നമുക്ക് ഈ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. നമുക്ക് ഈ ചിക്കൻ പീസുകൾ വറുത്തെടുക്കണം. നമ്മളിപ്പോൾ ഒരു മണിക്കൂറായിട്ടോ ഫ്രിഡ്ജിലത് വെച്ചിട്ട്. ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ കുറച്ച് ചിക്കൻ എടുത്തത് കേട്ടോ. മോളിന്ന് രാവിലെ ടൂറ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. നമുക്കിത് നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ.
അധികം ഡീപ്പായി പൊരിച്ചെടുക്കണ്ട, ഒരു മീഡിയം വേവേ വരാൻ പാടുള്ളൂ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണിത്. ഇത് നമ്മളിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തെ നമ്മുടെ ഇതിനു മുന്നേ ചെയ്തിരിക്കുന്ന വീഡിയോസ്, അതായത് മിനിയൂട്ടിയിലെ കാഴ്ചകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ എങ്ങനെ എത്തിച്ചേരാമെന്നോ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യൂ. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കണം. ഈ ചിക്കനെ നമുക്ക് ഇതിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. തീ ഓഫാക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും വഴറ്റിയെടുക്കാം. ഇത് രണ്ടും നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലോട്ട് നമ്മൾ സ്വല്പം ഉപ്പ് ചേർത്ത് വഴറ്റാം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പ്രധാന ഐറ്റം ഇതുണ്ടോ, ഇത് നമ്മൾ വറ്റൽമുളക് ഇങ്ങനെ ചതച്ചെടുത്താണ് ഈ രൂപത്തിൽ. സ്പൈസി ആയിരിക്കും കേട്ടോ. ഈ നമ്മുടെ ചിക്കൻ കുറച്ച് സ്പൈസി ചിക്കനാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട പണി, കുറച്ച് വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. കുറച്ച് വെള്ളം മതി കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതും ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ മസാല നല്ലപോലെ പിടിക്കണം കേട്ടോ. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇനി നമുക്കൊന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. നമുക്കതൊന്ന് പൊന്തിച്ച് നോക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കറിവേപ്പിലേൻ്റെയൊക്കെ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നല്ല കിടിലൻ ചിക്കൻ്റെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റണം. നല്ല കിടിലൻ ഐറ്റം കേട്ടോ, നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണിത്.
ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. തീ ഞാൻ
അപ്പം ഇതാണ് നമ്മുടെ കിടിലൻ ചിക്കൻ റെസിപ്പി. ഇതിന് ഞാനൊരു പേരിട്ടിട്ടില്ല, എന്ത് പേരിടണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ. സംഭവം പൊളിയാണേ, ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോളേ നമ്മുടെ കിടിലൻ ചിക്കൻ്റെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ചോറും എടുത്തിട്ടുണ്ട് കഴിക്കാൻ. ആദ്യം ഞാൻ ഈ ചിക്കൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കി പറയാം കേട്ടോ. ഞാൻ ചോറിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കഷ്ണം കഴിച്ചു നോക്കാം. നമ്മളിപ്പോൾ ഈ ചിക്കൻ ഒന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. അടിപൊളിയാണ്, നല്ല സ്പൈസിയാണ്, അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. നമ്മൾ ആ മുളക് പൊടിച്ചിട്ടല്ലോ, അതിൻ്റെ എരിവൊക്കെ നമുക്ക് നല്ല കിട്ടുന്നുണ്ട്, കുരുമുളകിൻ്റെയൊക്കെ. ഇതിന് എന്ത് പേരിടണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. സംഭവം സൂപ്പറാണ്. ഞാൻ കുറച്ച് ചോറും കൂടെ കഴിക്കട്ടെ. ഇനി നമ്മൾ ചോറിൻ്റെ കൂടെ കൂട്ടി നോക്കാം എങ്ങനെ ഉണ്ടാവും. ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയൊക്കെ നമുക്കത് സൂപ്പറായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം മറക്കണ്ട.